Mathew T. Thomas.
ഈ വിദേശത്ത് വെച്ചുണ്ടാകുന്ന അപകടങ്ങളിൽ പരിക്കേൽക്കുകയും ജീവൻ നഷ്ടപ്പെടുന്നവർ ചെയ്യുന്ന ധനസഹായത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മറുപടിയിലുണ്ട്. വിദേശത്ത് വെച്ച് മരണപ്പെടുന്ന ആളുകളുടെ പെട്ടെന്ന് അപകടം മൂലമോ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന രോഗം മൂലമോ മരണപ്പെടുന്ന ആളുകളുടെ മൃതശരീരങ്ങൾ നാട്ടിലെത്തിക്കാൻ നോർക്കയ്ക്ക് എത്രമാത്രം ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നുണ്ട്? അത് മോണിറ്റർ ചെയ്യാൻ എന്തെങ്കിലും സംവിധാനമുണ്ട്?
യെസ്, ബഹുമാനപ്പെട്ട CM.
Sir, ഈ കാര്യത്തിൽ ഫലപ്രദമായ നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. സാധാരണഗതിയിൽ അവിടെയുള്ള എംബസിയും അതോടൊപ്പം നമ്മുടെ സഹോദരങ്ങൾ പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുമെല്ലാം ഇക്കാര്യത്തിൽ സഹായിക്കുന്നുണ്ട്. എന്നാൽ അതോടൊപ്പം നോർക്കയും ഈ രംഗത്ത് നല്ല പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ നമുക്ക് സാധിക്കുക. അതിൻ്റെ കൂടെ തന്നെ അവിടെ വിദേശത്ത് വെച്ച് 6 മാസത്തിൽ കൂടുതൽ താമസിച്ചു വരുന്ന പ്രവാസികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചാൽ അതിനുള്ളൊരു പ്രവാസി രക്ഷാ ഇൻഷുറൻസ് പോളിസി ഇപ്പോൾ നടപ്പാക്കി വരുന്നുണ്ട്. അതിൽ ഗുരുതര അസുഖങ്ങൾക്ക് 1 ലക്ഷം രൂപ, അപകട മരണത്തിന് 2 ലക്ഷം രൂപ, അപകടം മൂലമുള്ള വൈകല്യത്തിന് പരമാവധി 1 ലക്ഷം രൂപ, ഇത്തരത്തിലുള്ള പരിരക്ഷ നൽകി വരുന്നുണ്ട്. പോളിസി പ്രീമിയം തുക 649 രൂപയാണ്. പോളിസിയുടെ കാലാവധി 1 വർഷമാണ്. 2021 മുതൽ 25 വരെയുള്ള 25 ജനുവരി 10 വരെയുള്ള കാലയളവെടുത്താൽ 47,749 പ്രവാസി കേരളീയർ ഈ ഇൻഷുറൻസ് സ്കീമിൽ അംഗമായിട്ടുമുണ്ട്.